ടാർഗറ്റ് പൂർത്തിയാകാത്തവരെ കഴുത്തിൽ നായ്ക്കൾക്ക് ഉപയോഗിക്കുന്ന ബെൽറ്റ് ഇട്ട് നടത്തിച്ചു. ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് എന്ന സ്ഥാപനത്തിലാണ് നടുക്കുന്ന സംഭവം. പെരിന്തൽമണ്ണ, കൊച്ചി എന്നിവിടങ്ങളിൽ നിയമനം നൽകാമെന്ന് പറഞ്ഞ ഉദ്യോഗാർത്ഥികളെ വിളിച്ചു വരുത്തുന്നത്. കഴുത്തിൽ ബെൽറ്റിട്ട് നടത്തിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്.
മനാഫില്ല കഴിച്ചിലായി.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Jeeva. ഈ വീഡിയോയുടെ ആദ്യം തന്നെ നമ്മൾ കണ്ടതുപോലെ ഇന്ന് നമ്മൾ ന്യൂസിൽ കണ്ടു കാണും ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് എന്ന് പറയുന്നൊരു സ്ഥാപനത്തിൽ നടന്നു വന്ന ക്രൂരതയെക്കുറിച്ചിട്ട്. അതായത് പത്രത്തിലും മറ്റുമൊക്കെ പരസ്യം കണ്ടിട്ടാണ് പഠിച്ചിട്ടും നല്ലൊരു ജോലി കിട്ടാതെ നിൽക്കുന്ന ആൾക്കാർ ആ ഒരു പരസ്യമൊക്കെ കണ്ടിട്ടാണ് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ ജോലിക്ക് പോകുന്നത്. അപ്പോൾ ജോലിക്ക് ചെന്ന് കഴിഞ്ഞിട്ട് ആ ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് പണിഷ്മെൻ്റ് എന്നുള്ള രീതിയിൽ അവരോട് കാണിക്കുന്ന ക്രൂരതകളെ കുറിച്ചിട്ടായിരുന്നു ഇന്ന് നമ്മൾ കണ്ട വാർത്ത. അതായത് പരസ്പരം അവരിട്ടിരിക്കുന്ന പാൻറ്റുകൾ ഊരിക്കുന്നു, അതേപോലെ ചീഞ്ഞ പഴം 2-3 ദിവസം ആയ പഴം വേസ്റ്റ് ബിന്നിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അത് കഴിപ്പിക്കുന്നു. അതേപോലെ നിലത്ത് കൊയിനിട്ടിട്ട് ഒരു പട്ടിയെ എന്ന പോലെ കഴുത്തിൽ ബെൽറ്റ് ഇട്ടിട്ട് ഇങ്ങനെ ആ കൊയിൻ ഇവിടുന്ന് അങ്ങേ അറ്റം വരെ ഇങ്ങനെ നക്കിക്കൊണ്ട് നമ്മൾ പോകണം, ആ ഒരു രീതിയിലൊക്കെ. അതേപോലെ ഉപദ്രവിക്കുന്നു, ശാരീരികമായി ഉപദ്രവിക്കുന്നു. ആ ഒരു രീതിയിലൊക്കെ വളരെ ക്രൂരമായിട്ടായിരുന്നു അവരെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു വാർത്തയെക്കുറിച്ചിട്ട് ഞാനിന്ന് സംസാരിക്കുന്നത് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ്. കാരണം ഞാനും ഇതേപോലെ ഒരു ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ തൊഴിൽ വീതിയിലൊക്കെ ന്യൂസിൽ തൊഴിലവസരം കാണുമല്ലോ. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയും കൂടെ ഇതേപോലെ ജോലിക്ക് പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഞാൻ പറയാം. ഞാൻ +2 കഴിഞ്ഞ് തുടർന്ന് പഠിക്കാനുള്ള ഒരു സാമ്പത്തികാവസ്ഥയൊന്നും എൻ്റെ വീട്ടിലില്ലായിരുന്നു ആ ഒരു സമയത്ത്. അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് കുറച്ച് നാൾ കമ്പ്യൂട്ടറൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് പിന്നെ കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് മുന്നോട്ട് പഠിക്കാമല്ലോ അങ്ങനെ ഒരു ചിന്തയൊക്കെ വന്നത്. അപ്പം ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയും കൂടെ എന്തെങ്കിലും ഒരു ജോലി നോക്കിയാൽ കൊള്ളാമെന്ന് ഓർത്ത് ഞങ്ങളിങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അന്നേരം ഒരു തൊഴിൽ വീതി മേടിച്ചിട്ട് അതിൽ എന്തെങ്കിലും ജോലി അവസരങ്ങളുണ്ടോ എന്നിങ്ങനെ നോക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഡേറ്റ എൻട്രി ജോബ്സിൽ ഒഴിവുണ്ട് എന്നൊക്കെ പറഞ്ഞ് സാലറിയും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരു പരസ്യം ഞങ്ങൾ കണ്ടത്. അപ്പോൾ ആ ഒരു പരസ്യത്തിന് ഞങ്ങൾ വിളിച്ചപ്പോഴത്തേനും ഇങ്ങനെ വൈറ്റില ഹബിൻ്റെ അടുത്തിട്ടായിട്ടാണ് അവരുടെ ആ ഒരു ഓഫീസ് വരുന്നത്. അപ്പം നേരിട്ട് വന്ന് ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ എടുക്കാം എന്നൊക്കെ പറഞ്ഞു. അന്ന് തന്നെ ഇൻ്റർവ്യൂവിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ അന്ന് തന്നെ ജോയിൻ ചെയ്യേണ്ടി വരും, ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ വീട്ടിൽ നിന്ന് വരാൻ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ അങ്ങനെ പോവായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പേരൻസൊക്കെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവർ നല്ലൊരു ഓഫീസിൽ നിന്നൊക്കെ ഉള്ള രീതിയിൽ നല്ല ഡേറ്റ എൻട്രി ജോബെന്ന് തന്നെയാണ് അപ്പോഴും പറയുന്നത്. അത് കഴിഞ്ഞ് ഞാനും എൻ്റെ ഒറ്റയ്ക്ക് പോകാനായിട്ടൊരു പേടിയുള്ളതുകൊണ്ട് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരി സൗമ്യ എന്ന് പറയുന്ന ഒരു കൂട്ടുകാരിയും കൂടെയാണ് ഇങ്ങനെ ജോലിക്ക് പോയത്. അവിടെ സൗമ്യയുടെ അമ്മയും അതേപോലെ എൻ്റെ അമ്മയും ഞങ്ങളെ കൊണ്ടുവിടാനായിട്ട് കൂടെ ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഓഫീസ് പോലെ ഒന്നുമില്ല, ഒരു 2 നില കെട്ടിടം. അവിടെ ഒരു ഓഫീസ് പോലെ ഒരു റൂമിൽ ചെയർ, അതേപോലെ അവിടുത്തെ മാനേജർ, പിന്നെ വുമൺസിനും മെൻസിനും എല്ലാം ഒരുമിച്ചുള്ള ഒരു ഓഫീസായിരുന്നു അത്. അതേപോലെ മെൻസിന് ഒരു മാനേജർ, വുമണിന് ഒരു മാനേജർ എന്നുള്ള രീതിയിൽ അങ്ങനെ ഉണ്ടായിരുന്നു. അതായത് മെൻസിനും വുമൺസിനും വേറെ വേറെ ഹോസ്റ്റലായിട്ടാണ്. അപ്പം എല്ലാ ഓഫീസിൽ എല്ലാവരും ഒരേപോലെ ആയിരിക്കും. അങ്ങനെ ഒരു ഓഫീസായിരുന്നു അത്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഓഫീസാണ്. അപ്പോൾ താമസവും മറ്റ് ഓഫീസ് മാത്രമേ ഇവിടെ ആയിട്ടുള്ളൂ, നമ്മൾ വർക്ക് ചെയ്യുന്നതും താമസവും എല്ലാം വേറെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ ഹോസ്റ്റലിൽ ഒരു ഹോസ്റ്റൽ പോലെ ഒരു വീടാണ് അവർ റെൻറ്റിന് എടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു അവിടെ കൊണ്ടുപോയി ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളെ അവിടെ വിട്ടു. അപ്പം ഇവരുടെ സംസാരത്തിൽ നിന്ന് ഇവർക്ക് ഡേറ്റ എൻട്രി ജോബ് എന്ന് തന്നെയാണ് പറഞ്ഞത്. അതേപോലെ ഹോസ്റ്റലിൽ കൊണ്ട് ഞങ്ങളെ ആക്കിയപ്പം തന്നെ സമയം പോയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് ഇടുക്കിയിൽ നിന്ന് എറണാകുളം വരെയും പോയിട്ട് പിന്നീട് അവർക്ക് ഞങ്ങളുടെ പേരൻസിനെ തിരിച്ച് വീട്ടിൽ, രണ്ട് സ്ത്രീകളാണല്ലോ, തിരിച്ച് വീട്ടിലെത്തണമെങ്കിൽ ആ ഒരു നേരം തന്നെ അവിടെ നിന്ന് ഇറങ്ങിയാലേ അവർക്ക് തിരിച്ച് വീട്ടിൽ വരാൻ പറ്റത്തുള്ളൂ. അതേപോലെ ഞങ്ങളുടെ കയ്യിൽ ഫോണും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് പറയാലോ. അപ്പം 2 ദിവസം നിന്ന് നോക്കുക എങ്ങനെയുണ്ടെന്ന് അറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളും കുഴപ്പമൊന്നുമില്ല, അവരൊക്കെ നല്ല സ്നേഹത്തിലാണ് നമ്മളോട് സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, മമ്മിയൊക്കെ പൊക്കോന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവരെ പറഞ്ഞു വിടുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേനും കുറേ കുട്ടികൾ, ഒരു 20-25 വയസ്സ് പ്രായം മാത്രമുള്ള കുറേ കുട്ടികൾ, ഒരു 10-25 പേരോളം ഉണ്ട്. അവർ ഇങ്ങനെ ലൈൻ ലൈനായിട്ട് കയറി വരുന്നു. ആ സമയത്ത് നമ്മളിങ്ങനെ അവരോട് ചോദിക്കുന്നുണ്ട് എന്താ ജോലി, എവിടെ ഓഫീസ് എന്നൊക്കെ. ഇവർ ഒരു വക ഒന്നും മിണ്ടത്തില്ല, ഒന്നും പറയത്തുമില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹോസ്റ്റലിൽ പോകുമ്പം എന്നെയും സൗമ്യനെ തമ്മിൽ ഇങ്ങനെ ഇച്ചിരി അകറ്റിയാണ്. ഇപ്പം നമ്മൾ കിടക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ നമ്മളോട് മിണ്ടാനൊന്നും സമ്മതിക്കത്തില്ല. ആ ഒരു സമയം മറ്റുള്ളവർ വന്ന് നമ്മളെ ഇങ്ങനെ സെപ്പറേറ്റ് ആക്കിക്കൊണ്ട് പോകും. നമുക്ക് തമ്മിൽ സംസാരിക്കാൻ പറ്റത്തില്ല. എന്നാൽ അവരോട് ചോദിച്ചാൽ ചോദിക്കുന്നതിനുള്ള ഉത്തരവും പറയത്തില്ല. അങ്ങനെയാണ് അവർക്ക് അങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻ ഉണ്ട്. ഇപ്പം നമ്മൾ പുതിയതായിട്ട് വരുന്നവർ ഇവരോട് പല കാര്യങ്ങളും പല സംശയങ്ങളൊക്കെ ചോദിക്കാം, അതിനൊന്നും മറുപടി കൊടുക്കരുതെന്ന് ഇവരോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊന്നും നമുക്കറിയത്തില്ലായിരുന്നു. എന്തായാലും ജോലി ചെയ്യേണ്ട ഓഫീസും അതേപോലെ ജോലിയും കാര്യങ്ങളൊക്കെ നാളെ അറിയാമെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കൂടുതലൊന്നും ചോദിക്കാൻ പോയില്ല. പിറ്റേ ദിവസം ഞങ്ങൾ ചെല്ലുന്നത് ഈ ഒരു ഓഫീസ് കെട്ടിടത്തിലോട്ട് തന്നെയാണ്. അതായത് ഒരു ഒറ്റ റൂം, ഒരു കിച്ചൺ പോലെ, അതേപോലെ ഒരു ഓഫീസ് ഒക്കെ ആയിട്ടുള്ള അവിടെ തന്നെയാണ് ഈ മെൻസും താമസിക്കുന്നത്. മെൻസ് ഹോസ്റ്റലും അവിടെ തന്നെയാണ്. അപ്പോൾ അവിടെ ചെല്ലുന്നു. പിന്നെ ഒരു അസംബ്ലി പോലെ ഇങ്ങനെ എല്ലാവരും നിരന്ന് നിൽക്കുന്നു. പിന്നെ ഇവിടെ ക്ലാസ് എടുപ്പും കാര്യങ്ങളൊക്കെയാണ്. ഒരു മണിക്കൂർ 1.5 മണിക്കൂറോളം നമ്മൾ നിന്നുകൊണ്ടുള്ള ഒരു ക്ലാസ് എടുപ്പൊക്കെയാണ്. അപ്പോൾ കുറേ നേരം ഇങ്ങനെ നിന്ന് കഴിയുമ്പോഴത്തേനും നമ്മുടെ കാലൊക്കെ അങ്ങോട്ട് കട്ട് കഴിച്ച് വരും. പിന്നീട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എന്തെങ്കിലും ഒരു ബ്രെഡോ ജാമോ ഒക്കെയാണ് സാധാരണ തരുന്നത്. പിന്നെ നമ്മളെ ഒരു മാനേജരും പിന്നെ രണ്ട് സെയിൽസിലൊക്കെ പോകുന്ന രണ്ട് പേരുടെ കൂടെ നമ്മളെയും കൂടെ പറഞ്ഞു വിടും ഒരു പരിചയത്തിന് വേണ്ടി. അപ്പോൾ ഓഫീസ് ഇവിടെ അടുത്തെവിടെയോ ആന്ന് പറഞ്ഞ് നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി അങ്ങോട്ട് ചെല്ലുമ്പോൾ ദാണ്ടെ ഇവർ 5-6 ബാഗൊക്കെ തൂക്കി അവിടെ നിൽക്കുവാണ്. അപ്പോഴേ നമുക്ക് കാര്യം മനസ്സിലായി വന്ന് പെട്ടത് ഒരു ഇങ്ങനെ വീട് വഴിയൊക്കെ സാധനങ്ങൾ വിൽക്കുന്ന അവരുടെ അടുത്തോട്ടാണ്, അല്ലാതെ ഓഫീസും കാര്യങ്ങളും ഒന്നും ഇല്ലെന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പോൾ എന്നെ ഒരു 1-2 പേരും സൗമ്യേനെ വേറെ ഒരു ഒന്ന് രണ്ട് പേരുള്ള ഒരു ഗ്യാങ്, അങ്ങനെയായിട്ട് രണ്ട് സൈഡിലോട്ട് വിടുമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പിന്നീട് സംസാരിക്കാനൊന്നും പറ്റത്തില്ല, പിന്നെ ഫോണും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ആ ഒരു സമയത്ത് ഫോൺ അവിടെ വെച്ചിട്ട് വേണം നമ്മൾ വെളിയിൽ പോകാനായിട്ട്. പിന്നെ എന്താ ഒരു ബസ്സിൽ കയറി പോകുന്നു. നമ്മളിവിടുന്ന് ബ്രെഡൊക്കെ കഴിച്ചിട്ട് പോകുന്നതുകൊണ്ട് കാപ്പി കുടിയും കാര്യങ്ങളൊന്നുമില്ല, വെള്ളം നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പം ആ ഒരു സമയത്ത് എനിക്ക് ബാഗൊന്നും തന്നില്ല. കാരണം ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസത്തേക്കിന് ഒരു ബാഗും കാര്യങ്ങളൊന്നും തരത്തില്ല. ഇവരുടെ കൂടെ നടന്ന് നമ്മൾ പഠിക്കണം. അപ്പോൾ ഒന്ന് അങ്ങനെ ഇവരുടെ കൂടെ നമ്മൾ പോകുമ്പോൾ ഇവർ ഓരോരോ വീടുകൾ കയറി ഞങ്ങളിങ്ങനെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഇവരത് കാണാതെ പഠിക്കുവാണ്. ഇവർക്കൊരു പ്രതിജ്ഞ പോലെയാണ് ഈ പറയേണ്ട കാര്യങ്ങൾ, ഒരു ഇങ്ങനെ വേണം പറയാനൊക്കെ പഠിപ്പിച്ചാണ് വിടുന്നത്. ഇങ്ങനെ പറയുന്നു, അവരെ കൊണ്ട് ആ ഒരു പ്രൊഡക്റ്റ് എടുപ്പിക്കണം, എന്നിട്ട് ഇങ്ങനെ ഒരു രസീതുണ്ട് അതിൽ എഴുതണം, അങ്ങനെയൊക്കെയാണ്. അതനുസരിച്ചാണ് ഇവരുടെ ശമ്പളം വരുന്നത്. അതേപോലെ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്ന ആൾക്കാർക്ക് കുറച്ച് ശമ്പളം കൂടുതൽ കൊടുക്കുകയും ടാർഗറ്റ് അച്ചീവ് ചെയ്യാത്തവരുടെ സാലറി കട്ട് ചെയ്യുകയും, അതേപോലെ രണ്ട് ടീമായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ആ രണ്ട് ടീമിൽ ഏത് ടീമിനാണ് കൂടുതൽ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റിയത് അവർക്ക് ഒരു ഗിഫ്റ്റ് എന്നുള്ള പോലെ വെളിയിൽ നിന്ന് ഒരു നേരത്തെ ഫുഡും, അതേപോലെ വെളിയിൽ പോയി നമുക്കല്ലെങ്കിൽ ഒരു മൂവിയൊക്കെ കാണാൻ പറ്റുന്ന മൂവിയൊക്കെ കാണും, അങ്ങനത്തെ ഒരു സമ്മാനം കൊടുക്കുന്നത് പോലെ അവർ കൊടുക്കും. അപ്പം അതേപോലെ നന്നായിട്ട് ടാർഗറ്റൊക്കെ അച്ചീവ് ചെയ്യുകയും എപ്പോഴും സ്കോറിൽ മുന്നിൽ നിൽക്കുന്ന ആൾക്ക് പുതിയൊരു ബ്രാഞ്ച് തുടങ്ങി അവിടെ ബ്രാഞ്ച് മാനേജരാക്കിയിട്ട് ഇതേപോലെ കുറേ കുട്ടികളെ അവരുടെ കീഴിലാക്കി കൊടുക്കും എന്നുള്ളൊരു ഓഫറും കൂടെ വെക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇവർക്ക് നല്ലൊരു എമൗണ്ട് ആയിരിക്കും, 10,000 50,000 രൂപയൊക്കെ ഇവർക്ക് ശമ്പളം കിട്ടും എന്നാണ് ഈ മാനേജരായിട്ടുള്ളവർക്ക് ശമ്പളം കിട്ടുന്നത്. ആ ഒരു പൊസിഷന് വേണ്ടിയാണ് ഈ അവിടെ നിൽക്കുന്ന ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്നത്. അപ്പോൾ ഒരു ടീമിന് മുഴുവനായിട്ടും വെളിയിൽ പോയിട്ട് ഫുഡൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ അവർ ആ ഒരു വീക്കിലെ ടാർഗറ്റ് അച്ചീവ് ചെയ്യണം. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം ആദ്യത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞ് പോയി വന്നപ്പോൾ എനിക്ക് സൗമ്യയ്ക്ക് മനസ്സിലായി ഇതാണ് ജോലിയെന്ന്. അപ്പം തന്നെ നമ്മൾ വീട്ടിൽ വൈകുന്നേരം വിളിക്കുന്ന സമയത്ത് ഇവർ അടുത്തടുത്ത് വന്ന് നിൽക്കും, നമ്മളിതൊക്കെ പറയുന്നുണ്ടോയെന്ന്. അതേപോലെ തന്നെ ഇവർ പറയും, പറയരുത്, നിങ്ങൾക്ക് ഇതിൽ നിന്ന് വരുമാനമൊക്കെ കൂടുതൽ കിട്ടും, കുറച്ച് ദിവസം മാത്രം നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക, ഒരിക്കലും വീട്ടിൽ പറയരുതെന്നൊക്കെ പറയും. പക്ഷെ എന്നാലും ഞാൻ സൗമ്യ ഇത് വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം കൂടെ എന്നാൽ ഇവരുടെ ആ ഒരു ഓഫറും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പം ഏത് ജോലിക്കും അതിൻ്റേതായ ഒരു മഹത്വം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്നാൽ ആ ജോലിയെങ്കിൽ ആ ജോലി, നമ്മളിപ്പോൾ പഠിത്തം കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്, നമുക്ക് എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മതി. അപ്പോൾ ആ ജോലിയെങ്കിലും അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ എന്നാൽ ആ ജോലിക്ക് തന്നെ ആ ജോലി ചെയ്യാമെന്ന് വിചാരിച്ച് പിറ്റേ ദിവസം ഇതേപോലെ വന്ന് ഒരു അസംബ്ലി നിൽക്കുന്ന പോലെ നിൽക്കുന്നു. ഇവർ കുറച്ച് കാര്യങ്ങൾ പഠിപ്പിക്കുന്നു, എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണം, ഏത് രീതിയിൽ സംസാരിക്കണം, ഒരു പ്രതിജ്ഞ പോലെ പറയേണ്ട കാര്യങ്ങളെല്ലാം അങ്ങോട്ട് പഠിപ്പിച്ച് കാണാതെ പഠിപ്പിച്ച് വിടുന്നു. വൈറ്റില ഹബിൽ തന്നെ ഇതേപോലെ വേറെ ഉണ്ട്, ഈ സേവനയുടെ ഒക്കെ ആൾക്കാരുണ്ട്. അപ്പം അവർ ഏതൊരു വശത്തോട്ടാണ് പോകുന്നത് അത് ഇവർ നോക്കിയിട്ട് അവരില്ലാത്ത വശത്തോട്ട് ഇവർ പോകും. കാരണം എല്ലാവരും കൂടെ ഒരു വശത്തോട്ട് പോയാൽ സെയിൽ കുറച്ചായിരിക്കുമല്ലോ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ടാമത്തെ ദിവസമൊക്കെ ആയപ്പോൾ ഞാൻ മടുത്തു. കാരണം നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത സ്ഥലങ്ങൾ ഓരോ വീടുകൾ കയറി ഇങ്ങനെ ഇത്രയും അന്ന് അപ്പോൾ ബാഗ് നമുക്ക് തരുന്നുണ്ട്, ഈ ബാഗും ചുമന്നുകൊണ്ട് പോകും. ചില ആൾക്കാർ ഒട്ടും നമ്മളെ കാണുമ്പോഴേ വേണ്ടാന്നൊക്കെ മുഖത്തടിച്ചതുപോലെ പറഞ്ഞ് നമുക്കത് നന്നായിട്ട് ഫീലാകും. നമുക്കതിന് ഒരു എക്സ്പീരിയൻസ് ഇല്ലല്ലോ, ഈ ഒരു ജോലി ഒട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നുമില്ല. ഇപ്പം ഈ ഒരു ജോലിയാണെന്ന് ഇവർ ആദ്യമേ വിളിക്കുമ്പം പറയുന്നുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ പോകത്തില്ലായിരുന്നു. കാരണം എന്താ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ജോലി അതല്ല, ഈ ഒരു ജോലിക്ക് എന്തെങ്കിലും കുറവുള്ളത് കൊണ്ടൊന്നും അല്ല. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ജോലി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു തുണിക്കടയിൽ പോയി നിന്നാലും ഇങ്ങനെ നമുക്ക് പരിചയമില്ലാത്തൊരു സ്ഥലത്ത് അത് ചിലപ്പോൾ നമ്മൾ തിരിച്ചു വരുന്നത് രാത്രി ഒരു 7 മണി 8 മണിക്കൊക്കെ ആയിരിക്കും നമ്മൾ തിരിച്ച് ഹോസ്റ്റലിലോട്ട് വരുന്നത്. നമ്മുടെ ആ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യാമെന്നായിരിക്കും നമ്മുടെ ലക്ഷ്യം. അപ്പം പരിചയമില്ലാത്ത സ്ഥലത്ത് ഇങ്ങനെ വണ്ടിയൊക്കെ കയറി ഇറങ്ങി വെയിലും കൊണ്ട് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണമല്ലോ. അങ്ങനത്തെ ഒരു ജോലി ചെയ്യാൻ ആർക്കും വലിയ താല്പര്യമൊന്നും കാണത്തില്ല. അതേപോലെ ഞങ്ങൾക്കും തോന്നിയുള്ളൂ. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമായി. രണ്ടാമത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞ് പോയി. മൂന്നാമത്തെ ദിവസം ഞാനും സൗമ്യയും പറഞ്ഞു നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകാം, ഈ ജോലി നമുക്ക് പറ്റത്തില്ല എന്ന്. എൻ്റെ അതേ അഭിപ്രായം തന്നെയായിരുന്നു അവൾക്കും. അപ്പം മൂന്നാമത്തെ ദിവസം ഞങ്ങളിങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നൊക്കെ ആയപ്പോഴത്തേന് അവരുടെ ആ ഒരു ക്യാരക്ടറൊക്കെ അങ്ങ് മാറി, ഞങ്ങളോട് ഭയങ്കര ദേഷ്യമൊക്കെ ആയി. അപ്പം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പേരൻസ് വന്ന് ഞങ്ങളെ വിളിച്ചുകൊണ്ട് തിരിച്ച് പോകുമായിരുന്നു. അപ്പം ഏത് ജോലിയാണല്ലോ അതിന് അതിൻ്റേതായ ഒരു മഹത്വമുണ്ട്. അപ്പം ഞങ്ങൾ ആ ഒരു ജോലി വേണ്ടെന്ന് വെക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ അവർ ഈ ഒരു കാര്യം പറഞ്ഞിട്ടല്ല നമ്മളെ ഒരു ജോലിക്ക് അവർ വിളിച്ചത്. ഒന്നാമത് അവർക്കൊരു നല്ലൊരു ഓഫീസില്ല, അതേപോലെ നമുക്ക് ജോലി ചെയ്യാനായിട്ട് അവർക്കൊരു കമ്പനിയുണ്ട്, അവിടെ ഒരു ഡേറ്റ എൻട്രി ജോബാന്ന് പറഞ്ഞിട്ട് അതൊന്നുമില്ല, അതെല്ലാം കള്ളത്തരമാണ്. അപ്പം അതേപോലെ നമ്മൾ പോയി വരുന്നതെന്ന് പറഞ്ഞാൽ എന്താ നമ്മുടെ കൂടെ ബോയ്സും കാണും ഗേൾസും കാണും, ഇങ്ങനെ വർത്താനവും പറഞ്ഞ് അങ്ങ് പോവുക, നമുക്കതൊന്നും അത്ര ഇഷ്ടപ്പെടത്തില്ല. അതേപോലെ ടാർഗറ്റ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് സിനിമ കാണിക്കാനൊക്കെ കൊണ്ടുപോകുന്നു. അതൊക്കെ നമ്മൾ ഈ ഒരു ഗ്രാമപ്രദേശത്ത് നിന്ന് വന്നിട്ട് ചിലപ്പോൾ നമുക്കതൊന്നും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം ആ ഒരു സമയത്ത് എൻ്റെ കല്യാണമൊക്കെ ഉറപ്പിച്ച് വെച്ചിരുന്ന സമയമാണ്. അപ്പം ആ ഒരു സമയത്ത് നമ്മളിങ്ങനെ ഒരു ജോലിക്ക് ഇങ്ങനെ പോകാന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ഒരു പരിചയത്തിൽ ഒരാൾ കണ്ട് നമ്മളൊരു ബാഗൊക്കെ തൂക്കിക്കൊണ്ട് പോകുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഓർത്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലും നാട്ടിലെല്ലാം അത് അറിയുകയും ഇത് മോശപ്പെട്ട ജോലിയാണെന്നല്ല, എന്നാലും നമ്മൾ അവിടെ നിന്ന് വന്നത് ഡേറ്റ എൻട്രി ജോബെന്നും പറഞ്ഞിട്ടാണ് വന്നത്. അപ്പം നമ്മളതല്ല ചെയ്യുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടുകാരെന്താണ് പറയുന്നതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പം ഇതുകൊണ്ടൊക്കെ തന്നെ 2 ദിവസം കൊണ്ട് ഞങ്ങൾ ആ ഒരു ജോലി കംപ്ലീറ്റ്ലി നിർത്തി. കാരണം ഇവർ പറഞ്ഞതും കള്ളത്തരമാണ്, നല്ലൊരു ഫുഡും ഇല്ല, ടാർഗറ്റ് അനുസരിച്ച് നമ്മുടെ സാലറിയിൽ നിന്ന് ഇവർ കട്ട് ചെയ്തുകൊണ്ടിരിക്കും. അതേപോലെ ഈ മാനേജേഴ്സ് എന്ന് പറയുന്നവർ നന്നായിട്ട് വന്ന് ഷൗട്ട് ചെയ്യുകയൊക്കെ ചെയ്യും. അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു പേടിയൊക്കെ തോന്നും. അപ്പം അവിടെ എന്നാലും പിടിച്ചു നിൽക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. വർഷങ്ങളായിട്ടും 5, 6, 7 മാസങ്ങളായിട്ടൊക്കെ അവിടെ ജോലി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എന്നാലും നമുക്കത് പറ്റാത്തതുകൊണ്ട് തിരിച്ചു പോരേണ്ടി വന്നു. അപ്പോൾ ഈ ഒരു പത്രവാർത്ത എന്നൊക്കെ പറഞ്ഞാൽ ഈ പത്രത്തിലൊക്കെ വാർത്ത, ഈ പത്രത്തിൽ തൊഴിൽ വീതിയിലൊക്കെ വാർത്ത കാണുമ്പോൾ നമ്മൾ ഓർക്കും അത് കുറച്ചും കൂടെ ജെന്യൂൻ ആയിരിക്കും എന്ന് ഓർക്കും. പക്ഷേ അങ്ങനെ അല്ലാന്ന് ഒരു ജോലിക്ക് പോയപ്പോൾ മനസ്സിലായി. പിന്നീട് പത്ര വാർത്ത നോക്കിയുള്ള ജോലിക്ക് പോക്കൊന്നുമില്ല, അതങ്ങ് ഒഴിവായി. പിന്നെയാണ് ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അനിയത്തി ഇതേപോലെ ആ ഒലിവിയ ഡിസൈൻസിൽ ജോലിക്ക് പോയത്. അത് ഈ ഫോണിൽ നമ്മുടെ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് ആണ് ജോലിക്ക് പോയെങ്കിൽ അവൾക്കും അതേപോലെ ശമ്പളമൊന്നും കിട്ടാതെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെ അവളും അവിടെ പോയി കുറച്ച് പെട്ടു. അവളെന്ന് പറഞ്ഞാൽ ഡിഗ്രി കഴിഞ്ഞ് PG ഒക്കെ കഴിഞ്ഞ് നിന്നിട്ടും ജോലിയൊന്നും കിട്ടാതെയാണ് അവൾക്ക് അവിടെ ജോലിക്ക് പോകേണ്ടത് വന്നത്. ഇപ്പോഴാണെങ്കിലും അവൾ ജോലിക്കൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും നല്ലൊരു ജോലി എന്ന് പറഞ്ഞാൽ കിട്ടുന്നില്ല. ഇപ്പോൾ അവൾ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ അവൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ജോലിയൊന്നും കിട്ടുന്നില്ല. ഇപ്പോൾ PSC എഴുതി റാങ്ക് ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ പോലും നല്ലൊരു ജോലി കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. അതേപോലെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയ്ക്ക് നല്ലൊരു ജോലി, അങ്ങനെ ഒരു അവസരം നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഇല്ല. അതിന് പെട്ടെന്ന് പൈസ ഉണ്ടാക്കാനും അല്ലെങ്കിൽ കടങ്ങൾ ബാധ്യതകൾ പഠിച്ചതിൻ്റെ ചിലവൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് തീർക്കാൻ വേണ്ടിയാണ് ഈ ആൾക്കാർ ഈ മയക്കുമരുന്ന് വിൽക്കുകയും അല്ലാതെ ഈ മദ്യമൊക്കെ എടുത്ത് വീട്ടിൽ കൊണ്ടുവച്ചിട്ട് ആ അവിടെ വിൽക്കുന്നതിൻ്റെ കൂടുതൽ എമൗണ്ടിലൊക്കെ വിൽക്കുകയും അങ്ങനെ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാനൊക്കെ നോക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നല്ല ഒരു ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ PG പഠിച്ചിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ അതിലും ഒരുപാട് വിദ്യാഭ്യാസമൊക്കെ ഉള്ളവരായിരിക്കും, പക്ഷെ അവർക്ക് നല്ലൊരു ജോലി കിട്ടാത്തത് കൊണ്ട് അവരുടെ ആ ഒരു കടങ്ങളും ഭാരങ്ങളും വീട്ടാൻ വേണ്ടി അവർക്ക് മോശപ്പെട്ട ജോലികളിലോട്ട് വരെ ചെയ്യേണ്ടതായിട്ട് വരുന്നു. അപ്പം നല്ലൊരു ജോലി അവസരമൊന്നും നമ്മുടെ കേരളത്തിലില്ല. നമ്മുടെ സർക്കാരാണെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കുകയോ അതിനൊരു മാർഗം കണ്ടുപിടിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പം കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഇതുവഴി ഇതേപോലെ ബാഗൊക്കെ തൂക്കി ഒന്ന് രണ്ട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പാത്രം ഇങ്ങനെ ചിരവ അങ്ങനത്തെ പ്രോഡക്റ്റ്സ് ആണ് ഇവർ വിൽക്കുന്നത്. അപ്പം ഞാൻ അന്ന് നടന്ന ആ കാര്യം ഓർമ്മ വന്നു. കാരണം ആ വെയിലത്തോടെ ഇങ്ങനെ ഇവരുടെ ആ ഒരു ടാർഗറ്റൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അവരോട് ആ പാത്രം വാങ്ങിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താ അത് അവർക്കൊരു ഹെൽപ്പ് ആവട്ടെ എന്ന് ഓർത്തിട്ട് വാങ്ങിച്ചതാണ്. കാരണം എന്താ ഇങ്ങനെ ഓരോ വീടുകൾ കയറി നടക്കുന്നു, ഈ വെയിലും കൊണ്ട് ആ അത്രയും ബാഗിന് തന്നെ ഭയങ്കര വെയിറ്റാണ്. ആ ഒരു ബാഗും തൂക്കിക്കൊണ്ട് നടന്നിട്ട് ടാർഗറ്റ് അച്ചീവ് ആയില്ല എന്ന് പറഞ്ഞിട്ട് ഇതേപോലെയുള്ള ശിക്ഷകളും അല്ലെങ്കിൽ അവരുടെ സാലറിയിൽ നിന്നൊക്കെ കട്ട് ചെയ്യുന്ന കാര്യമൊക്കെ ഓർത്തപ്പം നമുക്കൊരു അനുഭവം ഉണ്ടായിട്ടുള്ളത് കൊണ്ട് അവരെ സഹായിക്കാൻ തോന്നിയിട്ട് ഞാൻ ആ ഒരു പാത്രം മേടിച്ചു എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ ഒരു അനുഭവം എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യാൻ കാരണം. അപ്പം ഞാനിപ്പം ജോലിക്ക് പോയെടുത്ത് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഇതേപോലെ ഇത്രയും മോശകരമായ ഫുഡ് നമുക്ക് തരുമോ, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസമേ നിന്നിട്ടുള്ളൂ, എന്നാൽ പോലും മോശമായ ഫുഡ് തരുമോ, അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കുവോ, അല്ലെങ്കിൽ ഇങ്ങനെ പട്ടീനെയൊക്കെ നടത്തുന്ന പോലെ നടത്തുവോ, അങ്ങനെ ഒന്നും നമ്മളെ ചെയ്യിച്ചിട്ടില്ല. എനിക്കാകെ ഒരു വിഷമം തോന്നിയിട്ടുള്ളത് ഇപ്പം ബാഗും തോളത്തിട്ടുകൊണ്ട് വീട് വഴിയൊക്കെ സെയിൽ ചെയ്ത് നടക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇവർ ഈ രാവിലെയുള്ള ആ ഒരു നിപ്പ്, നമ്മളിങ്ങനെ സ്റ്റഡി ആയിട്ട് തന്നെ നിന്ന് ഒരു മണിക്കൂർ അവരുടെ ക്ലാസ്സാണ്. ആ സമയം നമുക്കൊന്ന് അനങ്ങാനോ അവരുടെ തിരിക്കാനോ ഒന്നും പറ്റത്തില്ല. നമ്മൾ അനങ്ങി അന്നേരം പണിഷ്മെൻറ്റ് തരും. അതുകൊണ്ട് അങ്ങനത്തെ ആ ഒരു ക്ലാസ്സൊക്കെ എനിക്ക് ഒട്ടും പറ്റത്തില്ലായിരുന്നു. അതൊക്കെയാണ് ഞാൻ അവിടെ നിന്ന് പോരാനായിട്ട് തന്നെ കാരണം. അപ്പം നമ്മൾ ഇന്ന ഒരു ഡേറ്റ എൻട്രി ജോബ് എന്നായിരിക്കും കാണുന്നത്, പക്ഷെ അവിടെ ചെല്ലുമ്പോൾ ആ ഒരു ഇതൊന്നും ആയിരിക്കുമല്ല. അപ്പം ഇങ്ങനത്തെ ഒരു ജോലിയും വിശ്വസിച്ച്, പത്രത്തിൻ്റെ ജോലിയാണെങ്കിലും യൂട്യൂബിലൊക്കെ കാണുന്ന ജോലിയും വിശ്വസിച്ച് ആരും ജോലിക്ക് പോകരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ നമ്മളവിടെ പോവുകയും അവരുടെ ഓഫീസൊക്കെ കണ്ട് എല്ലാം കണ്ടിട്ട് അവിടെ കുഴപ്പമില്ലാന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം നമ്മൾ ജോലിക്ക് പോവുക. അല്ലെങ്കിൽ നമ്മുടെ പേരൻസിൻ്റെ കൂടെ തന്നെ തിരിച്ച് വീട്ടിലോട്ട് വരുന്നതായിരിക്കും നല്ലത്. ഇപ്പം നമ്മുടെ തൊഴിൽ മന്ത്രി പറഞ്ഞിട്ടുണ്ട് ഈ ഒരു കാര്യത്തിൽ ആക്ഷൻ എത്രയും പെട്ടെന്ന് എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നല്ല വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ജോലി ലഭിക്കാതെ നിൽക്കുന്നവർക്ക് ജോലി കിട്ടത്തക്ക രീതിയിലുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പദ്ധതികളൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ അത് അങ്ങനെയുള്ളവർക്ക് ഒരുപാട് ഉപകാരമായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ എന്നുള്ളതും ഇങ്ങനെ എന്തെങ്കിലും ഒരു പറ്റിയിട്ട് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ബൈ.